ഹൈഫോക്കസിന്റെ four G smart P T Z ഇതാ നിങ്ങൾക്ക് തരാൻ പോവാണ് കേട്ടോ. അതിനിങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് ഞങ്ങൾ. ഈ ക്യാമറ എന്ന് പറഞ്ഞാൽ രാത്രി കളറിൽ കാണുന്ന ഡുവൽ ലെൻസ് ഉള്ള ടെൻ എക്സ് സൂം ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി, ഫോർ ജി സിം ഇട്ടിട്ട് നമ്മളെ മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ക്യാമറയാണ്. അപ്പൊ ഇതിന്റെ മുന്നേ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഗീവ് അവേ വീഡിയോ ചെയ്തിരുന്നു. ജൂലൈ മുപ്പതാം തീയതി നമ്മളത് നറുക്കെടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാലും നമ്മുടെ ആ ഒരു വലിയ ദുരന്തമൊക്കെ കാരണം അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇന്നാണ് നമ്മളത് ആ ഒരു വിജയിയെ സെലക്ട് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ അതാ വിശിഷ്ട അതിഥി ഐദിനലിയൊക്കെ എത്തിയിട്ടുണ്ട് വിജയികളെ തെരഞ്ഞെടുക്കാൻ. അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു യൂട്യൂബിൽ നിന്ന് അഞ്ചാളുകളെ, ഫേസ്ബുക്കിൽ നിന്ന് അഞ്ചാളുകളെ, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അഞ്ചാളുകളെ അവരെ സെലക്ട് ചെയ്ത്, അതായത് ഫോളോ ചെയ്ത് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത അഞ്ചാളുകളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, നറുക്കെടുപ്പിലൂടെ ആളെ വിജയിയെ തെരഞ്ഞെടുക്കുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങാണ്. ക്യാമറയെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതിന്റെ മുന്നത്തെ ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ കൊടുക്കാം. അത് ഉപയോഗപ്പെടുത്തിയിട്ട് ഡീറ്റെയിൽസ് കണ്ട് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ അതിൽ ഞാൻ പറഞ്ഞു ഓരോന്നിനും അഞ്ചാളെ നമ്മൾ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ യൂട്യൂബിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ടുള്ളത് ശിവദാസൻ ടി സി ഇരുപത്തിനാല് എൺപത്തെട്ട്. അവരത് അത് നറുക്കെടുക്കാനുള്ള പാത്രമൊക്കെ അതാണ് മടക്കി ഇതിലേക്ക് ഇടുന്നു, കാണുന്നുണ്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ യൂട്യൂബിൽ നിന്ന് അടുത്തതാള് അലക്സാണ്ടർ അലക്സാണ്ടർ ഇരുപത് മുപ്പത്, അതാണ് അടുത്ത I D, അതും മടക്കി ഇതിലേക്ക് ഇടുന്നു. പിന്നെ വരുന്നത് റഫീഖ് പി എഴുപത് നാൽപ്പത്തിനാല്, അതാണ് യൂട്യൂബിലത്തെ അടുത്ത ആള്. അങ്ങനെ മൂന്നാളായി. ഇനി യൂട്യൂബിൽ വരുന്നത് ജോൺസൺ ജോൺസൺ ഇരുപത്തിനാല് നാൽപ്പത്തി ആറ് അല്ലേ ഇതോ, അതാ നമ്മൾ അതും അതിലേക്ക് ഇട്ടു. അടുത്ത യൂട്യൂബിൽ നിന്ന് വരുന്ന അബ്ദുള്ള ഒ ടി പി അറുപത്തിമൂന്ന് നാൽപ്പത്തിനാല്, അവരെയും ഇതിലേക്ക് ഇട്ടു. ഇനി ഇൻസ്റ്റഗ്രാമിലുള്ള ആളുകളാട്ടോ. ഇൻസ്റ്റഗ്രാമിലെ ഒന്ന് ഷാനിജ ആബിദ്, അതാണ് ഇൻസ്റ്റഗ്രാമിലെ ഒരാള്. അടുത്തത് ആം ആമി, ആം ആമി എന്നായിരിക്കും, ആം ആമി ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന്. അടുത്തത് അതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ജാബിർ ചുള്ളിയൻ, അതാണ് അടുത്ത് വരുന്നത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന്. പിന്നെ ഫാത്തിമ മോളി, ഫാത്തിമ മോളി ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഫാത്തിമ മോളിയാണ് വരുന്നത്. ഇനി ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരാളും കൂടി, Kannan C L T, Kannan Calicut ആയിരിക്കും, കണ്ണൻ സി എൽ ടി, ഈ ഐ ഡിയാണ് അടുത്തത്. ഇനി ആരാ അറിയോ? ഇനി ഫേസ്ബുക്കിൽ നിന്നാണ്. ഇനിയുള്ളത് ഫേസ്ബുക്കിൽ നിന്ന് അഞ്ചാളുകളാണ്. ഒന്ന് സെൽബി തോമസ് എഫ് ബിന്ന്, അതും ഇതിലേക്ക് ഇട്ടു. മുഹമ്മദ് ബഷീർ, അതും ഇതിലേക്ക് ഇട്ടു. അസ്മാബി അബ്ദുള്ള, അതും ഇതൊക്കെ ഫേസ്ബുക്കിൽ നിന്നാണ്, ഇതിലേക്ക് ഇട്ടു. സലാഹു വാളക്കുട ഫേസ്ബുക്കിൽ നിന്നാണ്. അടുത്തത് റൂബി റുബീന, അവരെയും ഫേസ്ബുക്കിൽ നിന്നാണ്. അങ്ങനെ പതിനഞ്ച് ആളുകൾ നമ്മൾ ഈ ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഒന്നായിട്ട് കുലുക്കിയാലോ അല്ലേ? അപ്പൊ അത് നന്നായിട്ട് കുലുക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് കുലുക്കി നമ്മളെ വിശിഷ്ടാതി ഐദിനലി ഇതിൽ നിന്നും ഒരാളെ തെരഞ്ഞെടുക്കുന്നതാണ്. ഇതോ ഇതിക്ക് നോക്കാതെ ആ ക്യാമറയ്ക്ക് നോക്കിയിട്ട് ഒന്ന് മാത്രം എടുത്താ, ഒന്ന് മാത്രം ഷെയ്പ്പാൻ്റെ അടുത്ത് കൊണ്ടാ വേറെടുത്തിട്ട്. ഓക്കെ, ഒന്നല്ലേ ഉള്ളൂ, ഒന്ന് മാത്രം, വേറെ ഏതെങ്കിലും ഒന്ന്. ഓക്കെ, അത് നമ്മൾ ആ ഒരു വിജയിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ വിജയി ആരാണെന്ന് നോക്കിയാൽ, ഓ, ഇൻസ്റ്റഗ്രാം I ഡിയിലുള്ള ആൾക്കാണ് അടിച്ചിട്ടുള്ളത്, ആം ആമി. ഇവർക്കാണ് ഈ ഒരു ക്യാമറ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ്. ഓഗസ്റ്റ് മുപ്പതാം തീയതിക്ക് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്യാമറ കൈപ്പറ്റണം. നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ നമ്മൾ അതിലേക്ക് കൊറിയർ അയച്ചു തരും. ഇനി അതല്ല, നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനെയാവാം. എന്തായാലും ഓഗസ്റ്റ് മുപ്പതാം തീയതിക്ക് മുന്നേ നിങ്ങളത് കൈപ്പറ്റണം, അല്ലെങ്കിൽ ഇത് നമ്മൾ മറ്റാളുകൾക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും വിജയികൾക്ക്, വിജയിച്ച ആം ആമിക്ക് പ്രത്യേകം അഭിനന്ദനം. അതുപോലെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലത്തെ ഒരുപാട് ഗിവ് അവേ ആയിട്ട് നമ്മൾ SAKALAM പേജും നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ അതൊക്കെ കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പേജ് ഫോളോ ചെയ്തിടാൻ ആരും മറക്കണ്ട. Thank you for watching our channel SAKALAM.